നീ എന്താ എന്നെ പഠിക്കുന്നത്? എനിക്ക് പകർച്ചവ്യാധിയൊന്നുമല്ല.
മോനെ, മോനിനി കുറച്ചു കാലം അമ്മയുടെ കൂടെ കിടന്നാ മതി. 10 മാസം ഉദരത്തിൽ പൊതിഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുന്ന അമ്മമാരോടും കരുതൽ കൊടുക്കാൻ ഈ ലോകത്താർക്കും കഴിയില്ല. എന്റെ മോന്റെ രോഗം പടരുന്നതായാൽ പോലും ഈ അമ്മ വിട്ടു കളയില്ല നിന്നെ.
അല്ല, ഭർത്താവായ എന്നെ എന്തുകൊണ്ടാണ് ഈ ബെഡ്റൂമിൽ കെട്ടാത്തത് എനിക്ക് മനസ്സിലാവാത്തത്.
എനിക്ക് പേടിയാ മരണത്തിന് കാവൽ കിടക്കാൻ.
അമ്മയ്ക്ക് മനസ്സിലായോ അവൾ പറഞ്ഞതിന്റെ അർത്ഥം? സ്നേഹം കൊണ്ടമ്മ ഞാൻ മരിക്കുന്നത് കാണാനുള്ള കരണപ്പ് അവർക്കില്ലാത്തോണ്ടാ.
എന്റെ മോൻ കരയരുത്.
അമ്മയുടെ മോൻ കരയേ? കരയില്ല. അവൾ വെറും ഒരു വിരുന്നുകാരി. എന്റെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വന്നവൾ. നമ്മൾ സ്നേഹം കൊണ്ട് അവളെ സ്വീകരിച്ചു. നമ്മളെ വല്ലായികയും വയ്യായികയും അവൾ എന്തിനറിയണം? പക്ഷെ എന്റെ ചങ്ക് പിളർത്ത് ഞാൻ അവൾക്ക് കൊടുത്ത സ്നേഹം ഉണ്ടല്ലോ, അത് തിരിച്ചറിയാൻ അവൾക്ക് ഈ ജന്മം പറ്റില്ലെന്ന്. ഇനി ഒരു 100 ജന്മം കിട്ടിയാൽ അവൾക്ക് അവളാകാനേ പറ്റൂ. പക്ഷെ എനിക്ക് ഇനി ഒരു ജന്മം കൂടി ഉണ്ടെങ്കിൽ എനിക്കിത് മതി. എനിക്ക് അന്നം തന്നു ഊട്ടി ഉറക്കി വളർത്തിയ എന്റെ അമ്മയുടെ മടിത്തട്ട്.
വയ്യെനിക്കമ്മേ ഈ സ്നേഹാഗ്നിയിൽ നിന്നുരുകിയുറഞ്ഞ് ഉയർത്തെഴുന്നേൽക്കുവാൻ. മെഴുതിരിയിലെരിഞ്ഞെണ്ണ തീരുമ്പോഴും കരിന്തിരിയായിതാ മാറുന്നു ജീവിതം. വന്നുവോ നിങ്ങളെ നൊമ്പരം കാണുവാൻ അന്യനായി തീരും ശുഭമുഹൂർത്തങ്ങളിൽ. സാക്ഷിയാം നിങ്ങൾ തൻ ഹൃദയം വിതുമ്പവേ ഓർത്തുനീറും മാനസവേദന.
ഒന്നും മനസ്സിലാവുന്നില്ല ശങ്കരേട്ടാ.
ശങ്കര, എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഈ വീട് നീ തകർക്കാൻ ശ്രമിക്കുക. ഈശ്വരൻ പോലും കൊടുക്കില്ല.
എടോ ശങ്കര, ഈശ്വരൻ കൊടുത്താലും കൊടുത്തില്ലെങ്കിൽ എനിക്കല്ല, താനിത് കണ്ട. കഴിഞ്ഞ രാത്രി തന്റെ മരുമോന് ബഹളം ചേർന്ന് എന്റെ മോളെ മർദ്ദിച്ച് ഇഞ്ച പരിവാക്കി.
മോളെ, ഏറ്റക്കുറച്ചില്ലാത്ത വീടുകളില്ല. ഏത് കാര്യവും പരസ്പരം ചർച്ച ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. നമുക്ക് സംസാരിക്കാം. നീ ആ ബാഗ് കൊണ്ട് അകത്ത് വെക്കും. ചെല്ല്.
പ്രശ്നങ്ങൾ പരിഹരിക്കാനേ ഇയാളെ ആരാ ഇങ്ങോട്ട് ക്ഷണിച്ചത്?
ഇനി ആരും ഇവിടെ ഒന്നും സംസാരിക്കണ്ട. പോകാനാണ് സിന്ധുവിന്റെ തീരുമാനമെങ്കിൽ നിനക്ക് പോകാം. നീ എന്തുകൊണ്ട് പോകുന്നു എന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ എന്റെ കുഞ്ഞിനെ ഇവിടെ വേൽപ്പിച്ചിട്ട് വേണം പോകാൻ.
നിങ്ങളുടെ കുഞ്ഞ് അവളെ നൊന്ത് പ്രസവിച്ചതേ ഞാനാ. ഒരു കുഞ്ഞിന് ജനനത്തിൽ അച്ഛനുള്ള പങ്കെന്താണെന്ന് ഞാൻ പറയാൻ നിങ്ങൾക്കറിയില്ലേ?
മോളെ, നമുക്ക് പോവാം. എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം, ശ്രമം എല്ലാത്തിനും നിന്റെ ഞാൻ അകത്ത് കയറ്റി. വനിതാ സെല്ലിലും SP ഓഫീസിലും പരാതി കൊടുത്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് കയറും. മോളെ,
ശങ്കരേട്ടാ, അവള് പോയി ശങ്കരേട്ടാ.
നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും കുട്ടാ?
ആയുസിന്റെ പുസ്തകത്തിലെ അവസാന ചില പേജുകൾ മാത്രം അവശേഷിക്കുന്ന എന്നോട് എന്റെ സഹയാത്രികയ്ക്ക് അല്പം കൂടെ ക്ഷമ കാണിക്കായിരുന്നു. മരണമേ, നീ എന്താ എന്നെ കൊണ്ടു പോകാത്തത്?
എന്നും സ്നേഹബന്ധങ്ങൾ പുറത്തുപാട്ട്, മോഹഭംഗങ്ങൾക്കു താരാട്ട്, എന്നും സ്നേഹബന്ധങ്ങൾ പുറത്തുപാട്ട്. വിധി തീർത്ത വിരഹത്തിൻ നോവാൽ വഴിയോരത്തലയും.
സർവത് പറയുന്ന പരബ്രഹ്മം വിഷയം. ഇവിടെ ഏതൊരു മനുഷ്യനും ജനിച്ചു വീഴും മുമ്പേ അവൻ ആരായി മണ്ണ് വസന്തായി എന്ന് വെച്ച സർവഭൂത നായകൻ. പ്രാർത്ഥിക്കുക ആ പരബ്രഹ്മത്തെ. മരുന്നിനേക്കാൾ ശക്തി ധ്യാനത്തിലുണ്ട്. പ്രാർത്ഥിക്കുക.
കുഞ്ഞേ, കഴിഞ്ഞ കാലം അനുഭവിച്ചതൊക്കെ ഒരു ദുസ്വപ്നം പോലെ മറക്കാൻ ശ്രമിക്കുക. ഒരു പുതിയ പിറവിക്ക് വേണ്ടി നീ ഇപ്പോ അമ്മയുടെ ഗർഭപാത്രത്തിലിരിക്കുകയാണെന്ന് കരുതുക. അമ്മയുടെ പ്രാർത്ഥന അമ്മയുടെ പ്രസവവേദനയായി കരുതുക. നാളെ ബ്രാഹ്മമുഹൂർത്തത്തിൽ പേരറിയാത്ത ഒരുപാട് ദിവ്യ ഔഷധ ചെടികളിൽ തട്ടി ഒഴുകുന്ന ഈ കാട്ടുവീട്ടിൽ കുടിച്ച് ആതുരാലയത്തിലേക്ക് വരിക. ചികിത്സ ആരംഭിക്കാം. സ്വസ്ഥമായിരിക്കുക. വനമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാവും.